ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Shenzas Vlogs. അപ്പോൾ ഞങ്ങൾ Sharjah GoldSouk കാണാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഫ്ലാറ്റിൽ നിന്ന് റൂമിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ എവിടേക്കെങ്കിലും പോണ വഴിക്കാണ് രാത്രി വേസ്റ്റിൻ്റെ കവർ എടുത്തിട്ട് ഇടുക കേട്ടോ. അപ്പോൾ അവിടെ ഭയങ്കര ഇന്ന് വേസ്റ്റ് കൊണ്ടുപോയില്ല, ടൈം ആവണുള്ളൂ തോന്നണു. അപ്പോൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അപ്പോൾ അതവിടെ വെച്ചിട്ട് അതാ ലിഫ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ലിഫ്റ്റ് നിൽക്കണേ ഇതാക്കണേക്കാളും മോനുമാണ് കേട്ടോ. ആ കാണുന്നതാണ് നൂർ മസ്ജിദ് കേട്ടോ. ഞങ്ങളെപ്പോഴും അതിൻ്റെ അപ്പുറത്തെ സൈഡ് കൂടെ പോകല്. അപ്പം ഇവിടെ സബ്വേ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതും കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ സബ്വേ വഴിയാണ് ഇന്ന് പോയത്. എന്ത് സൗണ്ട് വരുന്നേ? എവിടെ അനൗൺസ് ചെയ്യണ പോലെ. എടുക്കണമെങ്കിൽ പറഞ്ഞോളിട്ടാ, എടുക്കണമെങ്കിൽ പറഞ്ഞോളി എന്ന് പറ.
വേണ്ട, കുഴപ്പമില്ല.
അപ്പം തീ കരക്കൊക്കെ കയറി. അങ്ങോട്ട് പോകുമ്പോഴുള്ള വഴികളാണ് കേട്ടോ. ഒരു ഈന്തപ്പനത്തോട്ടാണ്. അതും അങ്ങനെ ലൈറ്റൊക്കെ വെച്ചിട്ട് നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. അപ്പോൾ ഞാൻ ഫോട്ടോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് മക്കളെ നിർത്തിയതാണ്. പിന്നെ കുറച്ച് ലോങ്ങിൽ നിന്നാകുമ്പോൾ നല്ല ബാക്ക്ഗ്രൗണ്ട് വ്യൂ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ നിർത്തിയിട്ട് ഫോട്ടോ എടുക്കാൻ കേട്ടോ. അപ്പോൾ ഷാരിഖ് മോൻ ആദ്യമൊന്നും നിൽക്കും, പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ എന്തെങ്കിലും കാണുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയും. അങ്ങനെയൊക്കെ ആയിട്ട് കുറേയൊക്കെ ഒരു മടിയൊക്കെ കാണിക്കും കേട്ടോ. കുറേ നേരം നടക്കുകയൊക്കെ ചെയ്തു. അത് കാരണം മൂപ്പർക്ക് ചെറിയൊരു മടിയൊക്കെ ഉണ്ടായിരുന്നു.
മുഖം കണ്ടാ മനസ്സിലാവുണ്ടല്ലേ?
എന്ത് വളർത്തണ എന്താ ഒപ്പനിട്ട് കൊടുക്കണ്ട?
വളർത്തു പൂച്ച തോന്നുന്നല്ലേ?
പോരെ പോവാ.
ഇമ്മത്ര ദൂരമുണ്ട് ഫിഷ് മാർക്കറ്റിക്ക്.
നേരത്തെ നോക്കിയപ്പോ അവിടെ ഉള്ള പോലെ തോന്നില്ലേ?
ഈ പാർക്ക്
ആ സൈഡാണ്.
ആ അല്ലല്ലേ,
പിന്നെ ഒരു കുട്ടി,
നടക്കാൻ
ഒരു പൂച്ച, രണ്ട്, ഒരു വണ്ടി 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 ഉമ്മ വണ്ടി.
പോരെ പോരെ. വണ്ടി വണ്ടി പറഞ്ഞിട്ട് മൂടും കുലുക്കി കൊടുക്കാൻ വണ്ടീൻ്റെ മുന്നിലേക്ക്. ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ.
ഞാൻ അവിടെ.
ആ കാണുന്നതാണ് ഗോൾഡ് സൂക്ക് കേട്ടോ. നല്ല നീളത്തിലുള്ളൊരു ബിൽഡിംഗ് ആണ്. അങ്ങനെ രണ്ട് ഇതായിട്ടുണ്ട് കേട്ടോ, രണ്ട് സെക്ഷനായിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് പോണ വഴിയിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു ഈന്തപ്പനത്തിൻ്റെ ചുവട്ടിലിങ്ങനെ റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ ഫ്ലവറിനൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഡിസൈൻ ചെയ്തതാട്ടോ. എല്ലാത്തിന്റെ താഴെ അങ്ങനെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നല്ല രസമാണ് കാണാൻ കേട്ടോ. അപ്പോൾ അത് ഏകദേശം അതിൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട്.
ഗോൾഡ് സൂക്ക് വെച്ചാ
എന്താണ് ഉണ്ടോ?
ഇതിലൊന്ന് കേറിട്ട് പോണാ.
നോക്കന്നെ പോണേ നമ്മള്. മേടിക്കാനല്ല കേട്ടോ, കാണാനാണ്. നമ്മളൊക്കെ കാണാനാ വന്നിക്കണേ.
സ്വർണം കേറുണ്ടോ?
പൊടി ഉണ്ടല്ലോ.
പൊടിണ്ടാ?
പൊടി ഇരിക്കണ്ട ഇരിക്കണ്ട, പൊടിയാണ്.
അത് ഇതിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു വാട്ടർഫാൾ ഉണ്ട് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ അങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങളവിടെ ഒരു റെസ്റ്റ് ചെയ്യുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ ഇരുന്നിട്ട് ഞാനിതിൻ്റെ ചുറ്റുമൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ.
ഈ മഞ്ഞല്ലേ? ആ, പിന്നെ ആളില്ല.
ആ വിളിക്കണ സന്നു ചെല്ലേ.
വണ്ടി അതിലാളില്ല.
അത് വരുന്ന ഒരു കൈ മാത്രം ആട്ടിയിട്ട്.
മഞ്ഞയില്
അപ്പോൾ അത് അങ്ങനെ ഗോൾഡ് സൂക്കിൻ്റെ ഉള്ളിൽ കയറി കേട്ടോ. അതിനുള്ളിൽ കയറുമ്പോൾ അപ്പുറം ഇപ്പുറമായിട്ട് ഓരോ ഗോൾഡിൻ്റെ ഓരോ ഷോപ്പുകളാണ്. ഓരോരോ എല്ലാത്തിനും നമ്മുടെ നാട്ടിലത്തെ ജോയാലുക്കാസും അങ്ങനത്തെ കുറേ ഇതിൻ്റെ ഷോപ്പുകൾ ഈ ഗോൾഡ് സൂക്കിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ അപ്പുറം ഇപ്പുറം നല്ല രസത്തിൽ ഗോൾഡ് ഇങ്ങനെ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ.
എനിക്ക് വേണം സ്വർണം. ഉമ്മച്ചിക്ക് വാങ്ങണേ.
അവിടെയൊക്കെ കൈപ്പത്തിയാ, കൈപ്പത്തിയൊക്കെ.
ഗോൾഡ്.
പാമ്പാ,
അതൊക്കെ ഡ്യൂപ്ലിക്കേറ്റോ ഒറിജിനൽ?
പാമ്പൊക്കെ.
പാമ്പ് വെച്ച് നോക്ക്, കടുവ. ഷരീഫ, ഷരീഫ, നോക്ക്. എന്നാ കണ്ട് പുലിയല്ലേ? പാമ്പിനല്ല, പാമ്പ്. പാമ്പ്.
വായോ.
ആ, ശരിയാണ്. വാ ബേബിയെ, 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 അപ്പൊ ദാ, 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 ഷരീഫ. എന്താ അതിനെന്താ പറയാ? ആ, മനസ്സിലുണ്ട്.
വാടാ.
വാ ബേബിയെ. വാ, ഇമ്മ കേറാ, ഇമ്മ കേറാ.
അപ്പോൾ അതിൻ്റെ മേലത്തെ ഫ്ലോറിലും കുറച്ചൊക്കെ സ്റ്റാളുണ്ട്. വെള്ളികൾ, അങ്ങ് വെള്ളീൻ്റെ സ്റ്റാളുകൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതും കൂടെ കാണാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മേലേക്ക് കയറുകയാണ്. പിന്നെ അവിടെയാണ് ബാത്റൂം ഉള്ളത്. സെന്നുമോൾക്ക് മൂത്രമൊഴിക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഏതായാലും അത് കാണുകയും ചെയ്യാം, ബാത്റൂമൊക്കെ പോവുകയും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ റൗണ്ട് ഷേപ്പാണ് കേട്ടോ മൊത്തത്തിൽ. ആ റൗണ്ടിൽ നിന്ന് ഇങ്ങനെ നോക്കിയാൽ ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ കാണാൻ പറ്റും. ഇതിലിങ്ങനെ കയറുകയും ചെയ്യാം, അപ്പുറം കയറാം, രണ്ട് സൈഡിൽ കൂടി എസ്കലേറ്ററും ഉണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ ഇതിങ്ങനൊരു വഴിയാണ്. അപ്പുറത്ത് വേറൊരു ഗോൾഡ് സൂക്കുണ്ട്. ആ ഗോൾഡ് സൂക്കിക്കുള്ള വഴിയും ഈ രണ്ടും കൂടെ കണക്റ്റഡ് ആണ് കേട്ടോ. റോഡിൻ്റെ മേലെ കൂടെ ഓവർ ബ്രിഡ്ജ് വന്നിട്ട് അങ്ങനെയാണ് രണ്ട് ഇതും കൂടെ കണക്ട് ചെയ്യണത്, രണ്ട് ഗോൾഡ് സൂക്കും കൂടെ കണക്ട് ചെയ്യണത് കണ്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നടുവിൽ ഇങ്ങനെ ഒരു സ്ക്വയർ ഷേപ്പ് അല്ല സർക്കിൾ ഷേപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിലിങ്ങനെ നടന്നു പോകുമ്പോഴാണ് ബാത്റൂമിൽ പോകണം എന്ന് ബാത്റൂമുണ്ട് അവിടെ. അപ്പോൾ അവിടെ ഒന്ന് പോകണം. പിന്നെ അതൊരു കുത്തനുള്ളൊരു കോണി കേട്ടോ. അതിന് അങ്ങോട്ട് സ്റ്റെപ്പ് കയറി വരാനുള്ളതാണ്. ഒരു കുത്തനുള്ളൊരു കോണി അതാണ് അവിടെ. പിന്നെ അവർ മുന്നിലേക്ക് പോയ കാരണം പിന്നെ ഞാനത് വീഡിയോ എടുക്കാൻ നിന്നില്ല. പിന്നെ അത് പഴയ ഇങ്ങനെ മരത്തിൻ്റെ ഒക്കെ ഓരോ പ്രൊഡക്റ്റ്, അതുപോലെ നല്ല മുത്തുമാലകളൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ നമ്മൾ ഈ ഷോക്കേസിലൊക്കെ വെക്കുന്ന സാധനങ്ങൾ, അതൊക്കെയാണ് ഈ ഒരു സ്റ്റാളിലുള്ളത് കേട്ടോ. അങ്ങനെ പല സ്റ്റാളുകളും ഉണ്ട് അവിടെ. കുതിര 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 കൂടെ. ഓ
ടോയ്ലറ്റാ അവിടെ ടോയ്ലറ്റ്.
ആ
ആ ടോയ്ലറ്റ് പോവാ.
ആ
ബാത്റൂം.
അതിലാളുണ്ട്, ആളുണ്ട്. ഇല്ല, ബേബി മൂത്രമൊഴിക്കണം.
വരണ്ട. അല്ല, ബേബി ഇറങ്ങൂല. ഇവിടുന്ന്
ചൂട് സാധനം.
കുറേ നേരം ഓപ്പറേറ്റ് ചെയ്യണം, അതിന്റെ ചൂടാ. അപ്പൊ എല്ലാ പൊണ്ണും മുന്നിൽ നമ്മളെ കൊണ്ടുപോവാതെ. അവിടെ ഒരു മാല ഉണ്ടോ നിങ്ങള്? ഞാനാ നിന്നോടത്തൊരു മാല ഉണ്ടോ? കുപ്പായ ഇടണ്ട.
ഒരു കുപ്പായം പറഞ്ഞുള്ളതല്ലേ?
ആ, കുപ്പായ ഇടണ്ട.
സ്വർണ്ണം. ഉമ്മ.
ആ, ഞാൻ അപ്പൊ എന്നോട് പറഞ്ഞ അബ്ബാണ് നിക്കാൻ പറയുന്നത്. ആ വിളി ഇപ്പളാ വിളിക്കണത്.
വലിയത് കല്യാണം.
ഇതെന്തത് ചുരിദാറാ? ഒന്ന് മാറിക്കോ മോനു.
ചുരിദാറുണ്ടപ്പാ.
ഇതെന്താ ചുരിദാറാ നോക്ക്.
ഇഷ്ടപ്പെട്ട.
ഇതൊക്കെ അറബികള് മേടിക്കും. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ അപ്പുറത്തെ സൈഡിൽ കൂടെ ഇറങ്ങിട്ടോ. ഇനി ഇവിടുന്ന് നേരെ ഞങ്ങൾ ഫിഷ് മാർക്കറ്റ് കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതാ ഇനി ശരിക്കും മോനും കാത്തിക്കാതെ അവരൊക്കെ മുന്നിലേക്ക് പോവാണ് കേട്ടോ. ഞങ്ങൾ നടന്ന സ്പീഡ് കുറവാണെന്ന് അറിയണോണ്ട് അപ്പോൾ അതാ അവരങ്ങനെ പോയിട്ടാ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ ഫിഷ് മാർക്കറ്റ് കണ്ടിട്ട് ഞങ്ങളങ്ങനെ വീട്ടിൽ പോയി, റൂമിൽ പോയി. ഫിഷ് മാർക്കറ്റ് പോയ വീഡിയോ ഞാൻ വേറെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത്രേ ഉള്ളൂ. Okay, thank you, thank you so much.
ഒരു
ആ പൂച്ച പതിന് പൂച്ചക്കുട്ടി ഉണ്ടല്ലോ. ഇങ്ങോട്ട് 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 പടിയെ പോരെ പോരെ പോരെ. പൂച്ച മാന്തം ഇങ്ങോട്ട് പോരെ.